Hello dears, welcome back to my YouTube channel Annas Vogue. Sorry, കുറച്ച് സൗണ്ട് ഡിസ്റ്റർബൻസ് ഉണ്ട്. എന്റെ മോൻ അവിടെ ഭയങ്കര കൊട്ടും പാട്ടൊക്കെയാണ്. ഞാൻ കുറേ നാൾക്ക് ശേഷം എന്റെ വീട്ടിൽ തിരിച്ചു വന്നിരിക്കുകയാണ്. ഞാൻ എനിക്ക് തോന്നുന്നു തറവാട്ടിൽ നിന്നിട്ട് ഓണം ഇത് ചെയ്തിട്ടുണ്ട്. പിന്നെ എന്റെ വീട്ടിലാണ് വീഡിയോസ് കൂടുതലും. പക്ഷെ എന്റെ ചൈൽഡ്ഹുഡ് ഹോം, അതായത് എന്റെ സ്വന്തം വീട്ടിൽ വീഡിയോസ് വളരെ കുറവാണ്. അപ്പം ഞാൻ ഓർത്തു ഓക്കെ, ഇവിടെ ഞാൻ വീഡിയോസ് ഒന്നും ചെയ്തിട്ടില്ല. അപ്പം ഞാൻ ഓർത്തു ഇങ്ങോട്ട് വന്നപ്പോൾ ഞാൻ പിന്നെ എന്റെ വീടും പരിസരവും സ്ഥലമൊക്കെ ഒന്ന് കാണിക്കാമെന്ന്. അപ്പം നമുക്ക് എന്റെ ചൈൽഡ്ഹുഡ് Home tour കാണാം. ഇതാണ് എന്റെ റൂം. കുറച്ച് നാൾക്ക് ശേഷം വന്നതുകൊണ്ട് നല്ല പൊടിയുണ്ടായിരുന്നു. അപ്പം സോറി, അപ്പം ഇനി ഞാൻ എന്റെ റൂം കാണിക്കാം. എനിക്ക് ഭയങ്കര നൊസ്റ്റാൾജിയുള്ള ഒരു സ്ഥലമാണ് എന്റെ റൂം. കാര്യം പിന്നെ നമുക്കറിയാമല്ലോ, നമ്മൾ ചെറുപ്പത്തിൽ ഒറ്റയ്ക്ക് കിടക്കാൻ തുടങ്ങിയ പ്രായം തൊട്ട് നമ്മുടെ എല്ലാ എന്താ പറയുക, എല്ലാം ഉള്ളൊരു പഠിക്കുന്നതും കളിക്കുന്നതും ഓരോന്ന് ആലോചിക്കുന്നതും സ്വപ്നം കാണുന്നതും എല്ലാം അവിടെയായിരുന്നു. അപ്പോൾ നമുക്ക് അവിടേക്ക് പോകാം. അറിയില്ല, ഒരുപാട് നാളായി ഇവിടേക്കൊക്കെ വന്നിട്ട് ഫുള്ളിങ്ങനെ കിടക്കുകയാണ്. ഇത് എന്റെ അനിയന്റെ റൂമായിരുന്നു, ഇപ്പം അവനില്ല. അപ്പം ഇവിടുത്തെ എല്ലാ കേർട്ടൻസും എല്ലാം മാറ്റി, ഒന്നും എല്ലാം ബ്ലാങ്കായി കിടക്കുക. നന്നായിട്ട് പൊടിയുടെ മണമുണ്ട്. ഗ്രൗണ്ടായിരുന്നത്. ഒരുപാട് പുറത്തേക്കൊന്നും കളിക്കാൻ പോകാറില്ല, കൂടുതൽ ഇവിടെയായിരുന്നു കളിച്ചുകൊണ്ടിരുന്നത്. ഇത് ബാക്കിലൊരു മുകളിലെ ഒരു സ്പേസാണ്. ഇവിടെ നിന്ന് നമുക്ക് ഡോർ ഓപ്പൺ ചെയ്യാൻ പറ്റും.
ഭയങ്കര സംഭവബഹലമായ വീഡിയോ അല്ലെങ്കിൽ ഭയങ്കര ഒരു കണ്ടന്റ് ഒന്നും ഇല്ലെങ്കിലും എനിക്ക് ഭയങ്കര നൊസ്റ്റാൾജിയ ഉള്ള ഒരു സ്ഥലമാണ് എന്റെ വീട്. അപ്പം ചുമ്മാ ജസ്റ്റ് ഒന്ന് യൂട്യൂബിൽ ഇടണം എന്നൊരു ആഗ്രഹത്തിന്റെ ഇതിലെടുത്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കൂടെ ബെൽ ബട്ടണും എനേബിൾ ചെയ്യണം. ഇപ്പം ഞാൻ കോൺസ്റ്റൻ്റായിട്ട് അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ please support me, please watch Annas Vogue. Bye bye.